ഒളിമ്പിക്സ് പുരുഷ ഹോക്കിയിൽ ഇന്ത്യയുടെ ഫൈനൽ പ്രതീക്ഷകൾ അസ്തമിച്ചെങ്കിലും പൊരുതി കളിച്ച ടീമിന് വെങ്കല മെഡൽ നേടാനാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് പി ആർ ശ്രീജേഷിന്റെ കുടുംബം. ശ്രീജേഷ് ഹോക്കിയിൽ നിന്ന് വിരമിക്കുന്നത് സ്വർണ്ണ നേട്ടത്തോടെയാകണമെന്ന പ്രാർത്ഥനയിലായിരുന്നു എല്ലാവരുമെങ്കിലും വീണ്ടും വെങ്കലവുമായിട്ടായാലും മടക്കമെന്ന് ഉറപ്പിക്കുകയാണ് ശ്രീജേഷിന്റെ അച്ഛൻ പി ആർ രവീന്ദ്രനും ഭാര്യ ഡോക്ടർ അനീഷയും. ആവേശകരമായ സെമി ഫൈനലിൽ ജർമ്മനിയോട് മൂന്ന് രണ്ടിനായിരുന്നു ഇന്ത്യ കീഴടങ്ങിയത്. വെങ്കല മെഡലിനായുള്ള പോരാട്ടത്തിൽ സ്പെയിനാണ് എതിരാളി. നാളെ വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് മത്സരം.
ഒളിമ്പിക്സ് പുരുഷ വിഭാഗം ഹോക്കിയിൽ സ്വർണ്ണ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റെങ്കിൽ കൂടി ഇനി വെങ്കലത്തിലേക്കുള്ള ഒരു പോരാട്ടത്തിലേക്കാണ് ഇന്ത്യ കടക്കുന്നത്. പി ആർ ശ്രീജേഷ് വലിയ പ്രതീക്ഷ തന്നെയാണ് ആ കുടുംബമുള്ളത്. കാരണം മത്സരമാണ്, ജയവും തോൽവിയുമെല്ലാം സാധാരണമാണ്. എന്നാൽ പോരാടി തന്നെയാണ് തോറ്റത് എന്നത് തന്നെയാണ് രാജ്യത്തിന് അഭിമാനമാകുന്നത്. പി ആർ ശ്രീജേഷ് അടക്കമുള്ള താരങ്ങൾ ആ വലിയൊരു മത്സരം അവിടെ കാഴ്ചവെക്കുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിൽ, അതായത് നമ്മുടെ ഒരു ചെറിയ തോതിൽ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു എന്ന് പറയുമ്പോൾ പോലും വെങ്കലത്തിലേക്കുള്ള ഒരു യാത്രയിലേക്ക് തന്നെയാണ് ഇപ്പോഴും. എങ്ങനെയാണ് ഇന്നലെ ആ മത്സരത്തെ കാണുന്നത്?
തീർച്ചയായിട്ടും ഭയങ്കര വിഷമമുണ്ടായില്ലേ? കാരണം ഒരു സ്വർണ്ണ പ്രതീക്ഷയിൽ ഞങ്ങൾ നിന്നിരുന്നത്. അതിന് കുഴപ്പമില്ല, എന്നാലും മാക്സിമം ചെയ്തു. അവനെ കൊണ്ട് ട്രൈ ചെയ്യുന്ന മാക്സിമം ചെയ്തിട്ടുണ്ട്. പിന്നെ കളിയല്ലേ, ജയവും തോൽവിയും ഉണ്ടാകുമല്ലോ, അത് കുഴപ്പമില്ല. എന്നാലും അണിഞ്ഞുണ്ടല്ലോ, കാത്തിരിക്കുക, ഒരു കളിയുണ്ടല്ലോ.
ഇനിയും കാത്തിരിക്കാം.
ഓക്കെ, സന്തോഷമുണ്ട്.
പി ആർ ശ്രീജേഷിന്റെ അച്ഛൻ രവീന്ദ്രൻ അദ്ദേഹം പറഞ്ഞതുപോലെ നേരത്തെ നമ്മളോട് സംസാരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞൊരു കാര്യം അത് തന്നെയായിരുന്നു. മത്സരമാകുമ്പോൾ തോൽവിയും ജയവുമെല്ലാം സാധാരണമാണ്, എല്ലാ കളിയും ജയിക്കാനുള്ളത് മാത്രമല്ല എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഡോക്ടർ അനീഷ്യ, പി ആർ ശ്രീജേഷിന്റെ ഭാര്യ, എങ്ങനെയായിരുന്നു ആ ഒരു മത്സരത്തെ കാണുന്നതും ഇനിയുള്ള ശ്രീജേഷിന്റെ മത്സരങ്ങളെ കാണുകയും ചെയ്യുന്നത്?
ആ, തീർച്ചയായിട്ടും ഈ ഒളിമ്പിക്സിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത റിട്ടയർമെന്റ് മാച്ച് മാച്ച് കൂടിയാണെന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ തവണ നമുക്കൊരു ബ്രോൺസ് കിട്ടിയിരുന്നു. അപ്പൊ ഇത്തവണ അതിന്റെ കളറൊന്ന് മാറി ഒരു ആ, എന്താ പറയാ, ഒരു ഗോൾഡ് മെഡലോടെ ഒരു റിട്ടയർമെന്റ് ആവണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ആ, പക്ഷേ അതിന് ആ, നമുക്ക് അത് മിസ്സായി. എന്നിരുന്നാലും ഇനി ഒരു ബ്രോൺസിലേക്കുള്ള ആ, ഒരു മാച്ച് നമുക്കുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ടീമിന്റെ കഴിവിൽ നമ്മൾ കഴിവിലും ശ്രീജേഷിന്റെ കഴിവിലും നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ഒരു പടി കൂടി നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് വെങ്കല മെഡൽ നാടിന് വേണ്ടി നേടി നേടിത്തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നത്.
എന്നാലും ശ്രീജേഷിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഒരു പ്രകടനത്തിൽ ഒരുപാടൊന്നും പിന്നോട്ട് പോയില്ല. തുടക്കത്തിലൊക്കെ എല്ലാം തന്നെ പൊരുതി കളിക്കുന്ന ഒരു രണ്ടാം പകുതിയിലുമെല്ലാം അല്ലേ അത്തരത്തിൽ
തീർച്ചയായിട്ടും ഒരു പൊരുതി തന്നെയാണ് തോറ്റത്. ഇപ്പം ഈ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ മാച്ചും ഒരുപോലെ ആവില്ലല്ലോ. ഇനിയും നമുക്കൊരു മാച്ചും കൂടെ ഉണ്ട്. അത് തന്നെയാണ് ഒരു പ്രതീക്ഷയുണ്ടല്ലോ. ഒരു ബ്രോൺസ് മെഡൽ ആണെങ്കിൽ ആ, ഒളിമ്പിക്സിലെ ഒരു മെഡലിനെ നമുക്ക് എന്താ പറയുന്നത് കുറവാണെന്ന് പറയാൻ പറ്റത്തില്ല.
ഈ സ്പെയിനുമായിട്ടുള്ള മത്സരത്തെ വലിയ
ആ പ്രതീക്ഷയോടെയാണ് കാണുന്നത്.
പി ആർ ശ്രീജേഷിന്റെ കുടുംബം ആ, വലിയൊരു ആ, പ്രതീക്ഷ, അതായത് വെങ്കലത്തിലേക്കുള്ള ആ, ഒരു ആ, ഉറച്ച ആ, മെഡൽ പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. കാരണം ആ, അത്തരത്തിൽ തന്നെയാണ് ആ മത്സരത്തിൽ, കാരണം ആ, കൃത്യമായി തന്നെ ആ, പൊരുതി നിൽക്കുന്ന ഒരു ടീം പി ആർ ശ്രീജേഷിന് ആ, ഗോൾവല ആ, കാക്കുന്ന കാര്യത്തിൽ ആ, വലിയ ഒരു ആ, മത്സരം തന്നെ കാഴ്ചവെക്കാൻ കഴിയുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ ആ, സ്പെയിനിനെ തോൽപ്പിച്ച് ആ, വിജയം നേടിക്കൊണ്ട് ആ, വെങ്കലം ഉറപ്പിക്കാൻ കഴിയുമെന്ന് തന്നെ ഉള്ള ഒരു പ്രതീക്ഷ നാടാകെ പ്രതീക്ഷിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ആകെ ആ, ഇനിയുള്ള പ്രതീക്ഷ എന്ന് പറയുന്നതും ആ, ഹോക്കിയിൽ ഇന്ത്യ ആ, വെങ്കലവുമായി തിരിച്ചു വരിക എന്നത് തന്നെയാണ്. ക്യാമറാമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, janam, Kochi.